KSRTC ബസിൽ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം കാട്ടിയ കണ്ടക്ടറെ ബസ് തടഞ്ഞ് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രി കോയമ്പത്തൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന KSRTC bus east ഒറ്റപ്പാലത്ത് എത്തിയപ്പോഴാണ് കണ്ടക്ടർ ലക്കിടി പേരൂർ സ്വദേശി പ്രദീപിന്റെ ഭാഗത്ത് നിന്ന് അതിക്രമമുണ്ടായത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പാലക്കാട് നിന്ന് ഗുരുവായൂരിലേക്ക് യാത്ര ചെയ്യുകയായിരുന്ന വിദ്യാർത്ഥിനിക്കാണ് ദുരനുഭവമുണ്ടായത്. കണ്ടക്ടറുടെ സീറ്റിന് തൊട്ടടുത്ത സീറ്റിലാണ് പെൺകുട്ടി യാത്ര ചെയ്തിരുന്നത്. ഒപ്പമിരുന്ന കണ്ടക്ടർ പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് സ്പർശിച്ചതായാണ് പരാതി. വിദ്യാർത്ഥിനി ഉടൻ പോലീസിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് പരാതിപ്പെട്ടു. ബന്ധുക്കളെയും വിവരം അറിയിച്ചു. പോലീസ് കൺട്രോൾ റൂമിൽ നിന്നും ഒറ്റപ്പാലം പോലീസിന് വിവരം ലഭിച്ചു. അപ്പോഴേക്കും ബസ് ഒറ്റപ്പാലം പിന്നിട്ടിരുന്നു. തുടർന്ന് പട്ടാമ്പി പോലീസിന് വിവരം കൈമാറി. അവരാണ് ബസ് തടഞ്ഞ് കണ്ടക്ടറെ പിടികൂടിയത്. കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്യുമെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്. News desk, Kerala today.